ഓൾ, നമുക്കിന്നൊരു പ്രോട്ടീൻ റിച്ചും എന്നാൽ ഈസി പീസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കണ്ടാലോ? തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീറും ബ്രക്കലിയും ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രക്കലിയെ ചെറുതായിട്ട് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ചോപ്പറിൽ ഒന്ന് നമുക്ക് എത്രയാണോ വലുപ്പം വേണ്ടത് അത് വെച്ചിട്ടൊന്ന് അത്രയും വലുപ്പത്തിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഈസി. വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാം ചെറു ചെറുതായിട്ട് കാണുന്നത് പോലെ ചെറു ചെറുതായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ചോപ്പ് ചെയ്തതായാലും കുറച്ചും കൂടി വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെയായാലും നമുക്ക് എടുക്കാം. നമ്മുടെ മെയിൻ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പാനിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ഒഴിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇടുന്നത്. തണുപ്പൊക്കെ മാറി ഉച്ച ഉച്ചയായി തുടങ്ങി ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ. എന്നാലും അത് ദേ വെളിച്ചെണ്ണ ദേ പുറത്തേക്ക് വരാനായിട്ടൊരു മടിയാണ്. ഞാൻ കൊത്തിപ്പൊക്കി വെളിച്ചെണ്ണ ഇട്ടു. അത് കഴിഞ്ഞ് അതേ കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് തുള്ളി പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തത്, ഞാൻ ചതച്ചല്ല, ചോപ്പറിൽ തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. ചതച്ചെടുത്താലും മതി. അതിട്ട് ഉപ്പിട്ടു. അതൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ സാധാരണ കറി വെക്കുന്നത് പോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടാം. ഞാൻ മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ പിള്ളേർ കഴിക്കില്ല. അതുകൊണ്ട് കുറച്ചുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിന് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടി ഇടുക. നമുക്കത് വളരെ ഈസി ആയിട്ടും കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ ഇത്. കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. വെജിറ്റബിൾസ് ഒന്നും അധികം കഴിക്കാത്ത പിള്ളേരാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അവർ നന്നായിട്ടിത് കഴിച്ചോളൂ കേട്ടോ. ഡയറ്റൊക്കെ നോക്കുന്നവർക്കായാലും ഇത് നല്ലൊരു ഹെൽത്തി പ്രോട്ടീൻ റിച്ച് ഫുഡാണ്. ഫുഡ് ഇപ്പോൾ റൈസ് കഴിക്കാത്തവർക്കായാലും ഇതൊരു നേരത്തെ ഫുഡായിട്ട് ലഞ്ചായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. ഇനി നമുക്കത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രക്കലി പാനിലേക്ക് ഇട്ട് കൊടുക്കുക. Then as usual mix well mix well. പിന്നെ ഇത് വെന്ത് വരാനായിട്ടും അധികം ടൈമൊന്നും എടുക്കില്ല. വിത്തിൻ ഫ്യൂ ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് മതി. ത്രീ ടു ഫൈവ് മിനിറ്റ്സ് തന്നെ നമുക്ക് കൂടുതലാണ്, അത്രയും ടൈം വേണ്ട. അത് റെഡിയായിട്ട് വരും കേട്ടോ. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, അത് അല്ലാതെ തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. നമ്മളത് ഒന്ന് മിക്സ് ചെയ്തൊരു ടു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അതിനിടയ്ക്ക് നമ്മുടെ പനീർ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടി പൊടിയായിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. അല്ലാതെ ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് പൊടിയാക്കുന്നില്ല, ഒരുവിധം പീസായി, അത്ര പീസല്ല എന്നാലും പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ അത് പൊടിയായി കിട്ടിക്കോളും. നമുക്ക് ഇനി അത് ബിഗ് പീസായിട്ട് വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അത്തരം ക്രഷ് ചെയ്യാതെ പീസ് പീസായിട്ട് ഇട്ട് കൊടുക്കുക. Then നമ്മുടെ മിക്സ് വെൽ മിക്സ് വെൽ ചെയ്ത് കൊടുക്കുക. അതിൽ നമ്മുടെ പനീറിൽ തന്നെ നമ്മൾ പനീർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ തന്നെ ഒരു ഇത്തിരി വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ദേ നമ്മുടെ പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഉള്ളി ഇട്ടപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറ ഉപ്പ് കുറവായിരുന്നു. ഞാനൊന്ന് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. ഫൈവ് മിനിറ്റ്സ് നമ്മുടെ കറി റെഡിയായി കേട്ടോ. നിങ്ങൾക്കിനി പനീർ ഇഷ്ടമല്ല അല്ലെങ്കിൽ പനീറിന് അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ ഇത് പനീറിന് പകരമായിട്ട് നമുക്ക് ബ്രക്കലി ഒന്ന് വെന്ത് വരുമ്പോൾ മുട്ട അതിലേക്ക് കൊത്തി പൊരിച്ച് കൊത്തിയിട്ട് കൊടുത്താൽ മതി. അതും ടേസ്റ്റിയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ളൊരു കമൻറ്റ് കമൻറ്റ് തരാൻ മറക്കരുത്. Thank you.